ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. കുറച്ച് സാധനങ്ങൾ ബാക്കി വന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതുവരെ ഞാൻ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങ് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ മസാല ബ്രെഡ് പോളൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ കുറച്ച് ചിക്കൻ ഫില്ലിങ്സ് ബാക്കിയായി. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. എന്തായാലും സംഭവം അടിപൊളിയായി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയിൽ നല്ല രീതിയിൽ കാണിച്ചിനി. അപ്പോൾ ഇതിൽ പെട്ടെന്നൊന്ന് കാണിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു മീഡിയം സവാള ചോപ്പ് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ചോപ്പ് ചെയ്തതും ഒക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇനി മസാലപ്പൊടികൾ ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവയൊക്കെ ആഡ് ചെയ്യുക. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച് വേവിച്ച് മിൻസ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും കുരുമുളക് പൊടിയും ഇട്ട് ആദ്യം വേവിച്ച് വെച്ചതാണ്. ഇതിലേക്ക് ആ വേവിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡിയായി. ഇനി ഇതാണ്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ബാക്കി വന്നിട്ടുള്ള മസാലയാണിത്. അപ്പോൾ കുറേ ഉണ്ടാവില്ല, കുറച്ചേ ഉള്ളൂ. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറേ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇതിനായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മുട്ട അല്ലാതെ ഒരു രണ്ട് മുട്ടെങ്കിലും വേണ്ടി വരും. പിന്നെ ഉള്ളത് ബ്രെഡ്, ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ബ്രെഡ് ഇന്നലെ നമ്മൾ ബ്രെഡ് പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ വെട്ടി കളഞ്ഞിരുന്നു. അപ്പോൾ ആ സൈഡ് തന്നെയാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തത്. അപ്പോൾ അതും നമുക്ക് വേസ്റ്റ് ആവാതെ ഉപയോഗിച്ചെടുക്കാം. അല്ലാത്തവർ ബ്രെഡ് മൊത്തമായിട്ട് ഇട്ടുകാണ്ട് ക്രംസ് ആക്കി എടുക്കുക. മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ മസാലയിൽ ഉപ്പും എരിവൊക്കെ ഉള്ളത് കാരണം വേറെ ഇടേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർ ഈ മുട്ട അടിക്കുമ്പം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടിത് മിക്സാക്കി എടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കുക. അത് വെച്ചിട്ട് അപ്പോൾ ഇവിടെ എല്ലാ ബോൾസും ഉണ്ടാക്കി വെച്ചാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നമുക്ക് ഇതിൻ്റെ മേലൊക്കെ ഒന്ന് ബ്രെഡ് ക്രംസ് ആക്കി കൊടുക്കുക. അങ്ങനെയല്ല ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഇവിടെ എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ചൂടാക്കുക. അപ്പോൾ തിളച്ച ഓയിലിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അടുത്ത ബോൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ കുടിക്കൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. മസാല ബ്രെഡ് ബോൾസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അപ്പോൾ അതുകൂടി പ്രസ് ചെയ്യുക. എന്നാൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു.